ഹായ് ഫ്രണ്ട്സ്, നമ്മളെ നമുക്കിന്ന് കുറച്ച് പൊടിമീൻ പിടിച്ചാലോ. പൊടിമീൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്നും പള്ളത്തിയും പരലും കിട്ടിക്കൊണ്ടിരിക്കുക. നമുക്കിന്ന് മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പള്ളത്തിയാണ്. നമ്മളതിനായിട്ട് ഇടുന്ന വലയാണ് ഇതുണ്ടോ നമ്മുടെ പള്ളത്തി വല. പള്ളത്തി വല എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ടാണ് ഇതിൻ്റെ സൈസ് വന്നേക്കുന്നത്, മുപ്പത്തിരണ്ട് വലയൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം നമുക്ക് വലയിടാം, എന്നിട്ട് മീനെടുക്കുമ്പം കാണാം. നമ്മളെ നമ്മൾ കുറച്ച് മുമ്പ് നമ്മൾ പള്ളത്തി വല ഇട്ടായിരുന്നില്ല? ഇത് കണ്ടതേ, പള്ളത്തിനെ കണ്ടോ കണ്ടോ പള്ളത്തി കിട്ടുന്നുണ്ട്. ഇപ്പം ഒരു ചെറിയൊരു കഷ്ണമായിരുന്നു നമ്മുടെ അവിടെ ഇട്ടേ, അതെടുത്ത് അന്നേരം ഇനിയിപ്പം നമുക്ക് ബാക്കി വലയും കൂടി എടുക്കാം. എന്നിട്ട് എടുക്കുന്ന കൂടെ ഊരാം, കൂടുതലുണ്ടെങ്കിൽ വീട്ടിൽ ചെന്നിട്ട് ഊരാം. അന്നേരം വഴിയെ കാണും. ജീവനുള്ള പെടയ്ക്കുന്ന പള്ളത്തി, പിടപെടപ്പം പള്ളത്തി. പര സാധാരണ നമ്മൾ പരലിന് വലയിട്ടാൽ പരൽ കിട്ടുകയില്ല. ഇപ്പം ദേ പള്ളത്തിക്ക് വേണ്ടിയിട്ടായിട്ട് ഇതേണ്ടതേ പരൽ കിട്ടിയേക്കുന്നുണ്ട്. ആ പിന്നെ നമുക്ക് ഗുണപ്പെടും കേട്ടോ. നമ്മൾ വൈകിട്ടൊന്ന് ചൂണ്ട കെട്ടുന്നുണ്ട്, അത് പറ്റത്തില്ല. കണ്ടത് ഈ വലയുടെ അവസാനത്തെ വന്നപ്പോൾ ഒരു കരിമീൻ പള്ളത്തി. ഇതേ ഇത് ഇവൻ വളർന്നു വരട്ടെ, ഇതുണ്ട് അവനെ നമുക്ക് വെള്ളത്തിൽ വിടാവേ. ഇതുണ്ട് നമ്മളിനിയിപ്പം അക്കരെയാണ് വല ഇട്ടേക്കുന്നത്. ഇതുണ്ട് നമുക്കിപ്പം കിട്ടിയതാ. ഇവനൊക്കെ നമുക്ക് വലുതായിട്ട് കിട്ടണ്ട. ഇതുണ്ട്. ഓ പോയിട്ട് വേടാ, പോയിട്ട് വേടാ. അവനെ അവനൊക്കെ നമ്മുടെ കയ്യിൽ വരുമെന്നേ. നമുക്കിനിയിപ്പം അക്കരെയും വല ഇട്ടിട്ടുണ്ട്, നമുക്ക് ആ വല എടുക്കാമേ. നമുക്കുള്ള ഒരു ചാത്തന്മാർ നമുക്ക് കൊണ്ടുപോയി തരും. ഇതുണ്ട് നമ്മുടെ വള്ളത്തി, ഇതുണ്ട് ചെമ്പല്ലി. പണ്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇപ്പം ഇത് വംശനാശം വന്ന് തീർന്നുകൊണ്ടിരിക്കുന്നു. മഞ്ഞയുണ്ട്, വെള്ളയുണ്ട്. എന്താ കാണിക്കാം, നമുക്ക് കിട്ടിയ എല്ലാം കൂടെ വയ്യ നമ്മുടെ അവസാനം ഒന്നിച്ചിട്ട് കാണിക്കാവേ. തപ്പിക്കോ. പിടപ്പം പള്ളത്തി. നമുക്ക് ബാക്കി മീനെല്ലാം കൂടിയൊക്കെ അവിടുത്തെ എല്ലാം കൂടിയൊക്കെ ഊരട്ടെ, എന്നിട്ട് കാണിക്കാവേ. ഏയ് നമ്മൾ വലയിട്ടിട്ട് നമുക്ക് ഇതേ ഇഷ്ടം പോലെ വള്ളത്തി കിട്ടി. ഇത് കണ്ടോ? അപ്പം നമ്മുടെ വീഡിയോ പിടയ്ക്കുന്നുണ്ടോ? പെട്ടപ്പം പള്ളത്തി, അടിപൊളി പള്ളത്തി, നല്ല മുട്ടൻ പള്ളത്തി, മഞ്ഞപ്പള്ളത്തി, വെള്ളപ്പള്ളത്തി എല്ലാം ഉണ്ട്. പിന്നെ കൂടെ കുറച്ച് പരലുമുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് പുതിയ വീഡിയോ കാണാം.